വലപ്പാട് ഗ്രാമപഞ്ചായത്തിൽ ഞാറ്റുവേല ചന്ത ആലോചനാ യോഗവും സംഘാടക സമിതി രൂപീകരണവും നടന്നു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ആർ ജിത്ത് അധ്യക്ഷനായി. കൃഷി ഓഫീസർ ലക്ഷ്മി കെ മോഹൻ പദ്ധതി വിശദീകരണം നടത്തി. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairperson K A Tapati, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജ്യോതി രവീന്ദ്രൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുധീർ പട്ടാലി, മെമ്പർമാരായ രശ്മി ഷിജോ, സിജി സുരേഷ്, ഇ പി അജയഘോഷ്, മണി ഉണ്ണികൃഷ്ണൻ, ഷൈൻ നെടിയിരിപ്പിൽ, കെ കെ പ്രഹർഷൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടമുട്ടം unit president P N Sujin, Edamuttam resident association പ്രതിനിധീകരിച്ചു വൈസ് പ്രസിഡന്റ് ഗോപി ഞാറ്റുവെട്ടി, വികാസ് ചക്കാലക്കൽ എന്നിവർ സംസാരിച്ചു. വലപ്പാട് ഗ്രാമപഞ്ചായത്തും കൃഷിവകുപ്പും കുടുംബശ്രീയും സഹകരണ ബാങ്കുകളും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും സംയുക്തമായി ജൂൺ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത്, മുപ്പത് തീയതികളിൽ വലപ്പാട് ചന്തപ്പടിയിൽ ഞാറ്റുവേല ചന്ത കർഷക സഭ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സംഘടിപ്പിക്കുന്നുണ്ട്. ഉദ്ഘാടനം ശനിയാഴ്ച രാവിലെ പത്തിന് C C Mukundan M L A നിർവഹിക്കും. ഉദ്ഘാടന ചടങ്ങിന് ശേഷം കർഷക സഭ ഉണ്ടായിരിക്കും. കേരള കാർഷിക സർവകലാശാലയുടെ സഞ്ചരിക്കുന്ന കാർഷിക വിജ്ഞാന പ്രദർശനശാല എത്തും. വൈവിധ്യമാർന്ന സ്റ്റാളുകളിലൂടെ ഒരുക്കുന്ന കാർഷിക, കാർഷികേതര പ്രദർശനങ്ങളും കലാപരിപാടികളും ഉണ്ടായിരിക്കും.